Cherpulassery ഹൈസ്കൂൾ റോഡിലെ കുഴികൾ അപകടക്കെണിയാകുന്നു. മാസങ്ങൾക്ക് മുൻപ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പ്രവൃത്തികൾക്കായി കുഴിയെടുത്തത് മൂടാത്തതാണ് അപകടകരമായി തുടരുന്നത്.
cherpulassery ഹൈസ്കൂൾ റോഡിലെ ഈ കുഴികൾ റോഡിന്റെ കാലപ്പഴക്കം കൊണ്ടോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടോ ഉണ്ടായതല്ല. പൊതുജനങ്ങൾക്കായി വാട്ടർ അതോറിറ്റി ഒരുക്കിയ അപകടക്കെണിയാണ് ഈ കുഴികൾ. മാസങ്ങൾക്ക് മുമ്പാണ് ഹൈസ്കൂൾ റോഡിൽ പൈപ്പ് ലൈൻ പ്രവൃത്തികൾക്കായി പലയിടങ്ങളിലായി വാട്ടർ അതോറിറ്റി മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് കുഴിയെടുത്തത്. എന്നാൽ പ്രവൃത്തി കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും കുഴികൾ വേണ്ട വിധം മൂടാനോ പുനരുദ്ധാരണ പ്രവൃത്തികൾ നടത്താനോ ആരും തയ്യാറായിട്ടില്ല. തൽക്കാലം മണ്ണിട്ട് നികത്തി തടിതപ്പിയ അധികൃതർ പിന്നീട് ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. മാസങ്ങൾ പിന്നിട്ട് മഴക്കാലം എത്തിയതോടെ മണ്ണെല്ലാം ഒലിച്ചുപോയി വലിയ അപകടക്കെണികളായി ഈ കുഴികൾ മാറിയിട്ടുണ്ട്. ഹൈസ്കൂൾ റോഡിന്റെ ഒരു ഭാഗത്ത് റോഡിന്റെ പകുതിയോളം ഭാഗമാണ് കുഴിയായി മാറിയിരിക്കുന്നത്. മഴ പെയ്താൽ വലിയ വെള്ളക്കെട്ടും ഇവിടെ രൂപപ്പെടും. മറ്റു രണ്ടിടങ്ങളിൽ നടുറോട്ടിൽ വലിയ ഗർത്തങ്ങളും കാണാം. cherpulassery ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഇതുവഴി ദിനേന കടന്നുപോകുന്നത്. ഇവർക്കിടയിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾ കുഴികൾ മറികടക്കാൻ ശ്രമിക്കുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകും. കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി അത്യാധുനിക നഗരമായി cherpulassery മാറുമ്പോഴും ചിലരുടെ അനാസ്ഥ മൂലം ഇപ്പോഴും ഇതുപോലുള്ള അപകടക്കെണികൾ ചെർപ്പുളശ്ശേരിയിൽ ബാക്കിയാണ്. News bureau, Cherpulassery.
Kavitha Gold and Diamonds, the versatile jewellery.